ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് സൺഡേ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, സാറ്റർഡേ സൺഡേ നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടെന്ന്. അപ്പം അങ്ങോട്ടേക്ക് പോണ ഒരു വീഡിയോ ആണ് ഇത്. നന്ദുമോൾക്ക് അവളുടെ മാത്സ് പുസ്തകം ബാബുമാഷക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ വീടിൻ്റെ മുന്നിൽ നന്ദുമോളെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാൻ വേണ്ടി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പം എൻ്റെ പുതിയ ഡ്രസ്സ് കാണിച്ചതാണ് ഈ കണ്ടത്. അപ്പോൾ നന്ദുമോൾ തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ വാടാനപ്പള്ളിയിലെ മാംഗോ ബേക്കേഴ്സിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ സ്ഥിരം ഇവിടെ നിന്നാണ് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇവിടുത്തെ കേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമ്മൾ മാംഗോയിലേക്ക് വന്നത് എന്തിനാണ്? കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എന്താ വിശേഷം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി കേക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പേരൊന്നും എന്നോട് ചോദിക്കരുത്. പായുമ്പോൾ ഒരു ഡയറി മിൽക്ക് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. കുട്ടിക്കല്ല കേട്ടോ, നമ്മുടെ സ്പെഷ്യൽ പേഴ്സണ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേ വെറൈറ്റി വെറൈറ്റി കേക്കുകളുണ്ട്. പണ്ടൊക്കെ എനിക്കിങ്ങനെ അമ്മൂട്ടിയുടെ പിറന്നാളിനൊക്കെ കേക്ക് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ പേരൊക്കെ അറിഞ്ഞു തുടങ്ങും. ഇപ്പം എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. വാഞ്ചോ അല്ലെങ്കിൽ പിന്നെ എന്താ ബബിൾസ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. എനിക്കിതിൻ്റെ പേരറിയില്ല കറക്റ്റ്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, നമുക്കൊന്ന് നോക്കാമല്ലോ ആർക്കൊക്കെ അറിയാം എന്നുള്ള കാര്യം. അപ്പം നമ്മളെടുത്തത് രണ്ട് കിലോൻ്റെ, അതായത് ഓരോ കിലോ വെച്ചിട്ടുള്ള രണ്ട് കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. റെഡ് വെൽവെറ്റ് എനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ പേര് എഴുതുന്നുണ്ട്. പേര് എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. പിറന്നാൾ ആശംസകൾ. ബാക്കിയുള്ള പേരെന്താണ്? നമ്മുടെ ഡാൻസ് ടീച്ചർ, അതായത് പ്രിയ ടീച്ചറുടെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞു, ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിറന്നാളാണ് കേട്ടോ അന്ന്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ കാലത്ത്, ഞാൻ ഉറങ്ങായിരുന്നു ആ നേരത്താണ് ലിവിയ ഫോൺ വിളിച്ചിട്ട് പറയണത്, എടി നീ വരുമ്പോൾ വാടാനപ്പള്ളിയിൽ നിന്നൊരു കേക്ക് വാങ്ങിച്ചിട്ട് വരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ സത്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഗ്രൂപ്പിൽ കുറേ മെസ്സേജസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ടീച്ചറുടെ പിറന്നാളാണ് എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ വേഗം റെഡിയായിട്ട് വാടാനപ്പള്ളിക്ക് പോകാൻ കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യത്തെ കേക്കാണ് കേട്ടോ ഇഷ്ടമായത്. എനിക്കിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ എന്താ പറയുക സ്പഞ്ച് വന്നിട്ടുള്ളത് white colour sponge, white colour തന്നെയായിരിക്കില്ല എല്ലാ സ്പഞ്ച്, അല്ല ചോക്ലേറ്റ് ഉണ്ടായിരിക്കും അല്ലേ. മറ്റേത് ചോക്ലേറ്റ് ആയിരുന്നു ഇത് മറ്റേ. എനിക്ക് പക്ഷേ ഇതല്ല ഇഷ്ടമായത്, മറ്റേതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചോക്ലേറ്റിനോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം നമ്മൾ മലയാളത്തിൽ എഴുതിയെടുത്തിട്ടുണ്ട്, മറ്റേത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കേക്കല്ലേ, എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇത് മറ്റേ കാരമലൈസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, കാണാൻ നല്ല ലുക്കുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമായത് ഈ കേക്കാണ് കേട്ടോ. എനിക്ക് മാത്രമാണെന്നുണ്ട് മറ്റേ കേക്ക് ഇഷ്ടമായത്. അപ്പം നമ്മളതൊക്കെ വാങ്ങിയിട്ട് ഞാനിപ്പോൾ എത്തുമ്പോൾ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് ലിവിയും സിന്ധു കേട്ടാ, പിന്നെ സോനു ചേച്ചി. അപ്പോൾ ലിവിയനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ആദ്യത്തെ വ്ളോഗിലൊക്കെ ലിവിയനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആൾ നല്ല കമ്പനിയാണ് കേട്ടോ. നല്ല രസമാണ് ആളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ടീച്ചർ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഇത് ഇത് മാറ്റണാ? ഈ പേപ്പർ മാറ്റണ?
അത് മാറ്റിക്കോ ടീച്ചറെ, മാറ്റിക്കോ.
ചിരിച്ചൊക്കെ നിന്നോ ഫാനാണ്ടിയുടെ വീഡിയോയിൽ വരാൻ.
സുന്ദരി ചാരിച്ചിരിക്കുന്നുണ്ട്.
എന്താ
കാലിപ്പാത്രം.
എന്താ പറയാ, ഈ രൂപത്തിലേക്ക് കിട്ടി.
പക്ഷെ വീഡിയോയില് ആ മറ്റേ കേക്കും കൂടി വെക്കേണ്ടതായിരുന്നു.
അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കേൾക്കാലോ.
രണ്ട്
അത്
മുറിക്കട്ടെ?
to you, happy birthday to you, happy birthday dear teacher, happy birthday to you.
ചേച്ചിക്ക് ആദ്യം.
പായസം ഒന്നും വെച്ചില്ലേ ടീച്ചറെ? അപ്പോൾ ആ സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ ടീച്ചറെ മോളാണ് അത്, നങ്ങണി കേട്ടോ. ശരിക്കുള്ള പേര് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എല്ലാവരും നങ്ങണി നങ്ങണി എന്നാണ് വിളിക്കണ കേൾക്കാറ്. ആളങ്ങനെ നമ്മൾ വളരെ റെയറായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ലിവിയയുടെ മോളാണ് കേട്ടോ ആ ഏറ്റവും തട്ടത്ത് നിൽക്കുന്നത്. എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ബബിള് പോലെ ഇരിക്കുന്നുണ്ടേ, എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും സുന്ദരി സുന്ദരി എന്ന് വിളിച്ചോണ്ട് നടക്കുള്ളൂ. അപ്പം ഇന്ന് കുറേ പേര് ആബ്സെൻ്റ് ഉണ്ട് കേട്ടോ. കുറേ പേര് വന്നിട്ടില്ല. നമ്മുടെ പ്രിയ ഒന്നും വന്നിട്ടില്ല. ടീച്ചർ കേക്ക് മുറിക്കുന്ന സമയത്ത് പറയായിരുന്നു പ്രിയേനെ മിസ് ചെയ്യണമെന്ന്. ഞാനും ആ നേരത്തെ അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം പായൻ്റെ പിറന്നാളിന് നമ്മുടെ കേക്ക് വെട്ടിക്കൂട്ടി കണ്ടന്ത് ഉണ്ടാക്കിയിട്ടത് മൂപ്പരാളായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ സുന്ദരിക്കുട്ടി. അവളെ പേര് നമ്മുടെ ആരാധ്യ എന്നാണ് കേട്ടോ. നമ്മുടെ പായുവിൻ്റെ പേര് തന്നെയാണ്, സെയിം പേര് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമാവണം കേട്ടോ. കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ജോയിൻ ചെയ്തതാണ്. ഇപ്പോൾ ഇരുപത്തിനാലാകുമ്പോൾ നമുക്ക് ഒരു കൊല്ലമാകും. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഞാനും പ്രിയ, പിന്നെ അമ്മുട്ടി, പായു, പിന്നെ രണ്ട് മൂന്ന് പിള്ളേർ വേറെ, അങ്ങനെ ഞങ്ങളുടെ ഒരു ബാച്ച് അങ്ങനെയായിരുന്നു. കുഞ്ഞു പിള്ളേരൊപ്പമായിരുന്നു ഞാനും പ്രിയ ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ അവരരങ്ങേറ്റാണ്. അടുത്ത ശനിയാഴ്ച ആ കുട്ടികളെ അരങ്ങേറ്റാണ് കേട്ടോ. എനിക്ക് പിന്നെ അരങ്ങേറാൻ ഏട്ടൻ വരുമ്പോഴല്ലേ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അരങ്ങേറ്റമൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി ഏട്ടൻ വരുമ്പോൾ ഓഗസ്റ്റിലേക്ക് വരുമെന്ന് വിചാരിക്കണം. അപ്പൊക്കെ ആക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്, ദൈവത്തിനറിയാം. അപ്പോൾ പായു നേരത്തെ ടീച്ചർക്ക് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഡയറി മിൽക്ക്. അതും പിന്നെ വേറെ നമ്മൾ ഫാമിലി പാക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കൊടുത്തത് പായുവിൻ്റെ വക ഗിഫ്റ്റായിട്ട് ടീച്ചർക്ക്. അപ്പോൾ സിന്ധു പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ടീച്ചർ അപ്പുറത്തെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്തെ സിന്ധു ക്ലാസ് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. വേറെ വല്ലാണ്ട് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ടീച്ചർക്ക് അപ്പോഴേക്കും ഒരു മരണം വന്നു. അപ്പോൾ പിന്നെ നമ്മൾ നമുക്കിന്ന് ക്ലാസ് എടുത്തില്ല. ഞങ്ങൾ പറഞ്ഞു ടീച്ചറുടെ അടുത്ത ക്ലാസ് വേണ്ടാന്ന് പറഞ്ഞു. ടീച്ചറുടെ ആ തൊട്ട് ബാക്കിലൊരു വീടുണ്ട്, ആൾ ടീച്ചറുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ ക്ലാസ് എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ലിവ്യാൻ്റെ പിള്ളേരെ സോപ്പ് ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ലിവ്യാൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആളിങ്ങനെ നല്ല ജോലിയാണ്, ജോലി അടിച്ചിങ്ങനെ നടക്കും, ഒരു പ്രത്യേക വൈബാണ് ആൾക്ക്. അപ്പം നമ്മുടെ സുന്ദരിക്കുട്ടിയുടെ പണ്ടത്തെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടില്ലേ, ആള് ആള് നല്ല കോമഡിയാണ്, ഇങ്ങനെ ചിരിച്ച് മരിക്കും നമ്മൾ അമ്മാതിരി എന്താ പറയുക കോമഡി ഇരുന്ന് അടിക്കും കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞ് എല്ലാവരുടെ പറഞ്ഞു, ഞാൻ ഇത് എല്ലാവരെയും കൂടെ ഒന്ന് കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കണ്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രെയിമിൽ എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുണ്ട് രാഗി. രാഗിനെ ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് കാണുന്നതാണ് കേട്ടോ. രാഗിയുടെ ചേച്ചി നമ്മുടെ ഷോപ്പിൽ തുന്നാനൊക്കെ വന്നിരുന്നു. അപ്പം അപ്പം തൊട്ടിട്ട് ഞാൻ അവളെ ചെറുപ്പത്തിലേ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അമ്മയും മോളുണ്ട് കേട്ടോ. അത് അമ്മയും മോളും കൂടി ഇരുന്നിട്ട് ഭയങ്കര കളിയാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ രാഗി നമ്മുടെ ജൂനിയറായിരുന്നു, സ്കൂളിൽ ജൂനിയറായിരുന്നു. അപ്പം ലിവിയ പിന്നെ നമ്മുടെ പിള്ളേരുടെ സ്കൂളിൽ അങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ കുറേ പേര് പഠിക്കണവർ എൻ്റെ ജൂനിയറും സീനിയറും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ലിവിയ നമ്മുടെ സുന്ദരിക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മെമ്മറിയിൽ ഞാനൊന്നും ഇങ്ങനെ പായുണ്ടി അമ്മുട്ടിരി ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. നമുക്ക് അന്ന് ആ ഒരു ബോധമൊന്നും ഇല്ല കേട്ടോ സത്യത്തിൽ. പിന്നെ ഫോണാണെങ്കിലും എടുത്തു തരാൻ ആളില്ല, നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ പറയായിരുന്നു കുറേ വയറുണ്ടല്ലോ എന്ന് പറയായിരുന്നു. അപ്പോൾ അവളും പറയുന്നുണ്ടായിരുന്നു കുറേ വയറുണ്ടെന്ന്. എനിക്കിതിനെ ഇങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ കടിച്ചു മുറിച്ച് തിന്നാന്നൊന്നും പറയില്ലേ, അത്രയും ഇഷ്ടമാണ് കേട്ടോ. എനിക്കതിനെന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് ഉണ്ണിനോട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടീച്ചർക്കൊരു മരണമുണ്ടെന്ന്. അപ്പം നമ്മളെന്ത് ചെയ്തു, മറ്റേ കേക്കും കൂടെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് നമ്മൾ കൈക്കൊട്ടലും പാടലും അങ്ങനെയൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് സൈലൻ്റായിട്ട് നിന്നിട്ട് കേക്ക് മുറിച്ചിട്ട് പിന്നെ എല്ലാവരും കഴിച്ചിട്ട് പോവാനായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പ്രത്യേകം എടുത്ത് പറയണേ, നമ്മുടെ ടീച്ചർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതേപോലെ എന്താ പറയുക സന്തോഷമായിട്ടിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. കുറേ സ്റ്റുഡൻസൊക്കെ ഉണ്ടായി വലിയൊരു എന്താ പറയുക നൃത്തവിദ്യാലയം എന്ന് പറയില്ലേ, അതൊക്കെ തുടങ്ങി ടീച്ചർ ഇങ്ങനെ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് സന്തോഷമല്ലേ അല്ലേ അതൊക്കെ. ശരിക്കും എൻ്റെ ഓൺ വോയിസ്, അതായത് വീഡിയോയിലുള്ള വോയിസ് ഇട്ടെന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ ചളികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നത് കാണാം കേട്ടോ. ഞാനാണെങ്കിൽ രാഗിക്ക് രാഗി ലിവിയൊക്കെ ഇങ്ങനെ വെച്ചടിക്കുന്നു പറയില്ലേ, അമ്മാതിരി അടി അടിക്കുന്നുണ്ടാവും അവിടെ കിടന്നിട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാനതൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കേക്കൊക്കെ മുറിച്ച്, ഞാൻ പറയില്ലേ എനിക്ക് ഈ കേക്കിനെക്കാട്ടും ഇഷ്ടമായത് മറ്റേ കേക്ക് മറ്റേ കേക്കാണ്. ഇതിൻ്റെ പേര് നട്ടി ബബിൾ എന്ന് പറഞ്ഞിട്ട് ഈ കേക്കിൻ്റെ പേര്. അപ്പോൾ പക്ഷേ എല്ലാവർക്കും ഇഷ്ടമായത് ഈ ഒരു കേക്കായിരുന്നു, എനിക്ക് മാത്രമാണ് ആ കേക്ക് ഇഷ്ടമായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മുടെ ടീച്ചർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.